Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മേത്തലപ്പാടത്തെ കലങ്ങിന്റെ കൂട്ടുകാർ ഓണാഘോഷത്തിന്റെ ഭാഗമായി പ്രദേശത്തെ വയോജനങ്ങളെ ആദരിച്ചു.
മേത്തലപ്പാടത്തെ കലങ്കിന്റെ കൂട്ടുകാർ ഓണാഘോഷത്തിന്റെ ഭാഗമായി പ്രദേശത്തെ വയോജനങ്ങളെ ആദരിച്ചു. ചികിത്സാ സഹായവും വിതരണം ചെയ്തു. തിരുവോണനാളിൽ നടത്തിയ പായസ ചലഞ്ചിലൂടെ ലഭിച്ച തുക ഉപയോഗിച്ചാണ് ചുറ്റുവട്ടത്തെ വയോജനങ്ങൾക്ക് ആദരവും പാവപ്പെട്ട സഹോദരങ്ങളുടെ ചികിത്സാ ഫണ്ടിലേക്ക് പണം കൈമാറിയതും.
ഈ തിരുവോണത്തിന് ഒരു പായസ ചലഞ്ച് ഏർപ്പെടുത്തുകയും അതിൽ നിന്ന് സമാഹരിക്കുന്ന തുകയിൽ നിന്ന് നമ്മളുടെ നാട്ടിലുള്ള നമ്മുടെ അച്ഛനമ്മമാരെ നമ്മൾ ആദരിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ തൊട്ടടുത്തുള്ള പാവപ്പെട്ട ചികിത്സാ ഫണ്ടിൽ പാവപ്പെട്ടവരുടെ ചികിത്സാ ഫണ്ടിലേക്കുള്ള ഒരു സഹായനിധി, അതുമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. തിരുവോണത്തിന് നടത്തിയ നമ്മളുടെ പായസ ചലഞ്ച് വൻ വിജയമായിരുന്നു. അല്ലാ, അതിനുവേണ്ടി സഹകരിച്ച ഈ നാട്ടിലെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ടും.
കലങ്ങിന്റെ കൂട്ടുകാർ എന്ന സംഘടനയുടെ പ്രസിഡന്റ് കാർത്തികേയന്റെ അധ്യക്ഷതയിൽ നഗരസഭാ മുപ്പത്തിയേഴാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം തന്നെ ഈ കലങ്ക് കൂട്ടായ്മ നമുക്കറിയാം, പുസ്തക വിതരണം നടത്തി ഈ അടുത്ത് തന്നെ. ഇവരുടെ ഈ സന്മനസ്, അതായത് ഇപ്പോൾ ഓണാഘോഷത്തിന് പായസ ചലഞ്ച് നടത്തിക്കൊണ്ട് അവർ ഓണപ്പുടവ നൽകുകയാണ് ഈ ഭാഗത്തുള്ള അമ്മമാർക്ക്. അതിനെ വളരെയധികം അഭിനന്ദിക്കുന്നു. അല്ല, അവർക്ക് ഒരു നല്ലൊരു കയ്യടിയാവാം നിങ്ങളെ ഭാഗത്തുനിന്ന്, അച്ഛനമ്മമാരുടെ ഭാഗത്തുനിന്ന്. അതുപോലെ തന്നെ ചികിത്സാ സഹായവും ഇവർ നൽകുന്നുണ്ട്. ഓണം നമുക്കറിയാം, കേരളീയരുടെ ഒരു ഉത്സവമാണ് ഓണം. വയനാട് ദുരന്തം നടക്കുന്നുണ്ട്, നടന്നെങ്കിലും നമുക്കറിയാം എല്ലാ ഭാഗത്തും ഓണത്തിന്റെ അലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം. അതോടൊപ്പം തന്നെ നമ്മളുടെ ഈ കലങ്ക് കൂട്ടായ്മയും ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ഓണാഘോഷം അമ്മമാർക്ക് ഓണപ്പുടവ കൂടി കൂടി സംഘടിപ്പിച്ചതിന് അവർക്ക് വളരെയധികം അഭിനന്ദനവും അറി അർപ്പിക്കുന്നു. ഇന്ന് ഇവിടെ എത്തിയ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുപ്പത്തിയാറാം വാർഡ് കൗൺസിലർ സ്മിത ആനന്ദൻ വിശിഷ്ടാതിഥിയായി.
അതുപോലെ തന്നെ നമ്മൾ ഒരു വയ്യാതെ ആയാലും കിടപ്പിലായാലും നമ്മളെ നോക്കുമോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റാത്ത ജീവിത സാഹചര്യമാണ്. ഇപ്പൊ മൊബൈൽ യുഗമാണ്. എവിടെ ഒരു പരിപാടിക്ക് ചെന്നാലും വലിയവരായാലും കുട്ടികളുടെ കയ്യിലായാലും എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ടാവും. ഈ ഇരിക്കുന്ന അമ്മമാരുടെ മൊബൈൽ ആരുടെ കയ്യിലും മൊബൈലിൽ വെച്ചിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കണതിന് കണ്ടില്ല, പക്ഷെ പിള്ളേരുടെ കയ്യിലൊക്കെ കാണുന്നുണ്ട്.
ഏ നമ്മളുടെ കുടുംബ പശ്ചാത്തലം, വളർന്നു വരുന്ന സാഹചര്യം, നിങ്ങൾ വളർന്നു വരുന്ന സാഹചര്യം ആയിരിക്കില്ല ചിലപ്പോൾ ഞങ്ങൾ വളർന്നത്. അതോടൊപ്പം തന്നെ ഇപ്പം വള- വളരുന്ന തലമുറ വളരെ വ്യത്യാസമുണ്ട്. നമ്മൾ കാരണന്മാര് പറഞ്ഞു കൊടുക്കുന്നതൊന്നും പിള്ളേർക്ക് കൂടുതലായിട്ട് നമ്മൾ വളർന്ന സാഹചര്യം അവരോട് പറഞ്ഞു കൊടുത്താൽ അവർ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്.
നാൽപ്പതോളം വയോജനങ്ങളെ ആദരിക്കുകയും അവർക്ക് ഓണക്കോടി നൽകുകയും ചെയ്തു. കൂടാതെ പാവപ്പെട്ട സഹോദരങ്ങളുടെ ചികിത്സാ ഫണ്ടിലേക്കുള്ള തുകയും കൈമാറി. ബിജോയ് കിഷോർ, സജീവൻ, സതീഷ്, ജിജീഷ്, അതീഷ്, വിജീഷ്, വിഷ്ണു, സെക്രട്ടറി ഷിനീദ്, ബൈജു കിഷോർ തുടങ്ങിയവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.